പത്തോ അൻപതോ ആശമാരെ സമരമുഖത്തുള്ളൂ, അതും ഒറിജിനൽ അല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ട് പറയുകയും, എന്നാൽ മറുവശത്ത് ഇവിടേക്ക് ഒരു ASHA worker പോലും കടന്നു വരാതിരിക്കാനുള്ള സർക്കാർ തല നടപടികൾ എല്ലാ സമയത്തും ഉണ്ടാകാറുണ്ട്. വടക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് വരാൻ ബുക്ക് ചെയ്ത വണ്ടികൾ പോലീസ് വിളിച്ചു ക്യാൻസൽ ചെയ്തു. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ ധൈര്യശാലികൾ മാത്രം വന്നിരിക്കുന്ന ഒരു പരിപാടിയാണിന്ന്. നാളെ സുപ്രധാനമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു നിലമ്പൂർ. ആ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ഒരു മഹാറാലി നടക്കുന്നത് സർക്കാരിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. നൂറ്റി ഇരുപത്തെട്ട് ദിവസം ഞങ്ങളെ ഈ തെരുവിലിട്ട് ശ്രീമാൻ പിണറായി വിജയൻ പഠിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങളെ ഈ മഴയത്തിട്ട് കരുത്തുള്ള ആളുകളാക്കി മാറ്റി. നിങ്ങൾ സമരം ചെയ്താൽ സമരക്കാരെ ഞങ്ങൾ പൊരിവെയിലത്തിടും, പെരുമഴയത്തിടും, നിങ്ങൾക്ക് കൂലി വർദ്ധിപ്പിക്കില്ല എന്നൊരു ധിക്കാരമാണ് ഈ ഗവൺമെന്റ് കാണിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ അദാനിയുടെ പാർട്ണറുടെ പണമല്ല നമ്മൾ ചോദിച്ചത്, ഈ മുതലാളിയുടെ പണം നമ്മൾ ചോദിച്ചിട്ടില്ല. ഈ കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നികുതി പണം, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാങ്ങുന്ന ASHA worker കൊടുക്കുന്ന നികുതി പണമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
നമസ്കാരം. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര ഇന്ന് മഹാറാലിയായി തിരുവനന്തപുരത്ത് എത്തിച്ചേരുകയാണ്. എന്തായാലും നിരവധി ദിവസങ്ങൾ പിന്നിട്ട് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഈ യാത്ര എത്തിച്ചേർന്നിരിക്കുകയാണ്. മഹാറാലിയായാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും നിരവധി ആശമാരാണ് ഈ ഒരു സംഗമത്തിൽ, ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ഈ ഒരു സമരവേദിയിൽ ഇപ്പോൾ സമര നേതാവായ എസ് മിനി സംസാരിക്കുകയാണ്.
ഫെബ്രുവരി പത്തിന് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ആരംഭിച്ച അതിജീവന രാപ്പകൽ സമരം ഇന്ന് നൂറ്റി ഇരുപത്തെട്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഒപ്പം തന്നെ മെയ് ഒന്നാം തീയതി ഇവിടെ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് മെയ് അഞ്ചാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പതിനാല് ജില്ലകളും കടന്ന് ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിയ ആ സമരയാത്ര, രാപ്പകൽ സമരയാത്ര അവസാനിക്കുകയാണ്. അതിൻ്റെ അവസാന ദിവസത്തോടനുബന്ധിച്ചുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഏവർക്കും അറിയാം, നമ്മളെപ്പോൾ പരിപാടി വെച്ചാലും ഗവൺമെൻറ് ഈ നാടകത്തിലൂടെ പറയുന്നത് പോലെ പത്തോ അൻപതോ ആശമാരെ സമരമുഖത്തുള്ളൂ, അതും ഒറിജിനൽ അല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ട് പറയുകയും, എന്നാൽ മറുവശത്ത് ഇവിടേക്ക് ഒരു ASHA worker പോലും കടന്നു വരാതിരിക്കാനുള്ള സർക്കാർ തല നടപടികൾ എല്ലാ സമയത്തും ഉണ്ടാകാറുണ്ട്.
ഇന്നലെ വൈകുന്നേരം നമ്മുടെ സമരയാത്ര തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് സമാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാവരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരുന്നു. ഗവൺമെന്റ് അടിയന്തിരമായി എൻ എച്ച് എമ്മിൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇന്ന് രാവിലെ പത്തര മുതൽ നടത്തുന്നു. അത് ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. പക്ഷേ എല്ലാ ആളുകളും അവരവരുടെ സെന്ററുകളിൽ പോയിരുന്ന് വേണം ആ ഓൺലൈൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ. നമുക്കറിയാം, ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നെറ്റ് ഉപയോഗിച്ച് എവിടെ ഇരുന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന മീറ്റിംഗാണ്. പക്ഷെ അവരവരുടെ സെന്ററിൽ പോകണമെന്ന് മാത്രമല്ല, അവരവരുടെ സെന്ററുകളിലെ വൈഫൈ ഉപയോഗിക്കണമെന്ന് ആജ്ഞാപിച്ച് ഉത്തരവിട്ടിരിക്കുക. പ്രത്യേക ഉത്തരവ് ഓരോ സെന്ററിൽ നിന്നും കൊടുക്കുകയാണ്. എന്നിട്ട് എന്താണ് നമ്മുടെ അനുഭവം? ഈ ദിവസം വരെ ഒരൊറ്റ യോഗത്തിന് പോലും ആശാവർക്കർമാർക്ക് സ്വന്തം ആശുപത്രിയിലെ വൈഫൈ കണക്ഷൻ കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് അവർ പറയുകയാണ് ഇന്ന് അവിടെ ഇന്ന് അവിടെ ചെന്നിരുന്നു ചെയ്യണമെന്ന്. എന്നിട്ട് വടക്കൻ ജില്ലകളിൽ നിന്ന് വടക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് വരാൻ ബുക്ക് ചെയ്ത വണ്ടികൾ പോലീസ് വിളിച്ചു ക്യാൻസൽ ചെയ്തു. പോലീസ് പറയുന്നത് ഇവിടെ ഇന്ന് വലിയ സംഘർഷം നടക്കും, അതുകൊണ്ട് നിങ്ങളിങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ബസ്സിന്റെ ഡ്രൈവർമാരെ അവന്റെ ഉടമകളെ ഭീഷണിപ്പെടുത്തി നിരവധി ബസ്സുകൾ ക്യാൻസൽ ചെയ്തു, രാത്രിയിലെ ബസ്സുകൾ. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ ധൈര്യശാലികൾ മാത്രം വന്നിരിക്കുന്ന ഒരു പരിപാടിയാണിന്ന്. കേരളത്തിന്റെ ആശാസേനയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സേനയെ പരാജയപ്പെടുത്താനാവില്ല. ഇപ്പോ രാവിലെ മുതൽ വിളിക്കുകയാണ് അവർ, ഞങ്ങൾ ഏത് മാർഗവും വരാമായിരുന്നു, ബസ്സുകൾ ക്യാൻസൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രാത്രിയിൽ മറ്റു മാർഗങ്ങൾ തേടാൻ പറ്റിയില്ല. പക്ഷേ നമുക്ക് നമുക്ക് ഉറപ്പുണ്ട്, ഇന്ന് ഇവർക്ക് തടഞ്ഞാൽ ഇന്ന് തടയപ്പെട്ട ആളുകൾ മുഴുവൻ അടുത്ത ദിവസങ്ങളിൽ വരും. നാളെ സുപ്രധാനമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു നിലമ്പൂർ. ആ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ഒരു മഹാറാലി നടക്കുന്നത് സർക്കാരിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. നമ്മളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന അതേ നിമിഷത്തിൽ അതിന്റെ എത്രയോ മടങ്ങ് ഭയപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ള കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം വിജയിച്ചുകൊണ്ട് മാത്രമേ മാറുകയുള്ളൂ. നിങ്ങൾ എത്രമേലുള്ള അതിക്രമങ്ങൾ ഈ സമരമുഖത്തേക്ക് വെടിഞ്ഞാലും ഇന്നൊരു എം എ ബിന്ദുവോ ഒരു വി കെ സദാനന്ദനോ ഒരു അസ്മിനിയോ ഒരു സംസ്ഥാന കമ്മിറ്റിയോ നടത്തുന്ന സമരമല്ല. കേരളത്തിലെ ഏത് തെരുവിൽ ചെന്നാലും നമ്മുടെ ആശാ സഹോദരിമാർക്ക് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത്രമേൽ നൂറ്റി ഇരുപത്തെട്ട് ദിവസം ഞങ്ങളെ ഈ തെരുവിലിട്ട് ശ്രീമാൻ പിണറായി വിജയൻ പഠിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങളെ ഈ മഴയത്തിട്ട് കരുത്തുള്ള ആളുകളാക്കി മാറ്റി. നിങ്ങൾ നോക്കണം, എം എ ബിന്ദുവിന്റെ മുഖത്ത് ഒരു ക്ഷീണവുമില്ല. എല്ലാവരും ഓടി വന്ന് ചോദിക്കുന്നു, ബിന്ദു മാഡം ക്ഷീണിച്ചോ? ഒരു ക്ഷീണവുമില്ല. കൂടുതൽ കരുത്തോടെ കുതിര ശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. നമ്മളോട് കേന്ദ്രത്തോട് പോയി സമരം ചെയ്യാൻ പറയുന്നു. കേന്ദ്രം നൽകുന്നത് ഇൻസെന്റീവും സംസ്ഥാനം നൽകുന്നത് ഓണറേറിയവും. എന്നിട്ടിപ്പോൾ കേന്ദ്രം നൽകുന്ന ഇൻസെന്റീവിന് മാനദണ്ഡം ഏർപ്പെടുത്തിക്കൊണ്ട് ഓണറേറിയം പകുതിയായി കുറച്ചിരിക്കുന്നു. ഈ കേരളത്തിൽ പത്തയ്യായിരം ആശാവർക്കർമാരുടെ ഓണറേറിയം മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി കുറച്ചിരിക്കുന്നു. ഇവർ എന്താ ചാനലുകൾ വന്ന് പറഞ്ഞത്? നിങ്ങളുടെ ഓണറേറിയം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ പതിനയ്യായിരം വാങ്ങുന്ന ആശമാരുണ്ട്. സമരക്കാർ കള്ളം പറയുന്നു, രേഖകൾ കാണിക്കുകയാണ്. നൂറ്റി പതിനാറ് രൂപയ്ക്ക് പണിയെടുക്കാൻ വിധിക്കപ്പെട്ട ജോലിയെല്ലാം ചെയ്തിട്ട് കൂലി വരുമ്പോൾ നൂറ്റി പതിനാറ് രൂപ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമരം ചെയ്താൽ സമരക്കാരെ ഞങ്ങൾ പൊരിവെയിലത്തിടും, പെരുമഴയത്തിടും, നിങ്ങൾക്ക് കൂലി വർദ്ധിപ്പിക്കില്ല എന്നൊരു ധിക്കാരമാണ് ഈ ഗവൺമെന്റ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ കൊടുക്കുന്ന നികുതിപ്പണം മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ അദാനിയുടെ പാർട്ട്ണറുടെ പണമല്ല നമ്മൾ ചോദിച്ചത്. ഈ മുതലാളിയുടെ പണം നമ്മൾ ചോദിച്ചിട്ടില്ല. ഈ കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നികുതി പണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാങ്ങുന്ന ASHA worker കൊടുക്കുന്ന നികുതി പണമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഇനിയും ഈ സ്ത്രീകളെ തെരുവിലിട്ട് നിങ്ങൾ വലിച്ചിഴക്കാമെന്ന് കരുതുകയാണെങ്കിൽ പ്രിയമുള്ളവരെ തെറ്റിപ്പോയി. സർക്കാർ മനസ്സിലാക്കേണ്ടുന്നത് ഇത് അങ്ങനെ ഒരു സംഘടനയല്ല. ഇത് ഇത് ഈ സംഘടന അങ്ങനെ രൂപീകരിച്ചൊരു സംഘടനയല്ല. ഒന്നുകൂടി പറയാനുണ്ട്, ഈ സമരം തുടങ്ങിയതിനു ശേഷം നിരവധി പഞ്ചായത്തുകൾ നിരവധി പഞ്ചായത്തുകൾ ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. അവർ പ്രമേയം പാസാക്കി. അധികാരം താഴെ തട്ടിലെന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്തി രാജ് ആക്ട് ഒക്കെ വന്നിരിക്കുന്നത്. പക്ഷേ അധികാരം പ്രയോഗിക്കാൻ പറ്റുന്നില്ല. ആയിരം രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് കൂച്ചു വിലങ്ങിട്ടുകൊണ്ട് തടസ്സം ഏർപ്പെടുത്തിയിരിക്കുന്നു. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട് ആളുകൾ, മനസ്സാക്ഷിയുള്ള ആളുകൾ ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കാൻ സന്നദ്ധമായി വരുന്നു. തൃശ്ശൂർ അങ്ങനെ വലുത് നടന്നു. ശ്രീമതി മല്ലിക സാരാഭായി അടക്കമുള്ള ആളുകൾ സാറാ ജോസഫിന്റെ മുൻകൈയിൽ നൂറുകണക്കിന് ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കുന്നു. ഇവിടെ തിരുവനന്തപുരത്ത് ഡോക്ടർ ജെ ദേവിക അങ്ങനെ ഒരു പരിശ്രമം തുടങ്ങി വെച്ചിരിക്കുന്നു. ദേവിക മാഡം നിരവധി ആളുകളെ ബന്ധപ്പെട്ടുകൊണ്ട് അവരിൽ നിന്നും ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ചുകൊണ്ട് ASHA worker മാർ ഒരു കൈത്താങ്ങായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതുമൊക്കെ ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്. ഈ കേരളമാണ് ഞങ്ങളെ ഇങ്ങനെ നെഞ്ചിലേറ്റിയിരിക്കുന്നത്, ഞങ്ങളെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നൂറ്റി ഇരുപത്തെട്ടാം ദിവസവും ഞങ്ങൾക്ക് ഇവിടെ വന്ന് വളരെ ആത്മാഭിമാനത്തോടു കൂടി നിൽക്കാൻ കഴിയുന്നത്.